Urinary tract infection അഥവാ uti എന്നത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകാവുന്ന ഒരു അണുബാധയാണ്. വൃക്കകൾ, മൂത്രാശയങ്ങൾ, മൂത്രസഞ്ചി, മൂത്രനാളി എന്നിവയുൾപ്പെടെ മൂത്രാശയ വ്യവസ്ഥയുടെ ഏത് ഭാഗത്തെയും ഇത് ബാധിക്കാം. മൂത്രമൊഴിക്കുമ്പോൾ വേദനയോ നീറ്റലോ അല്ലെങ്കിൽ രാത്രിയിൽ പതിവിലും കൂടുതൽ തവണ മൂത്രമൊഴിക്കേണ്ടി വരിക, ഇരുണ്ടതും ദുർഗന്ധം വമിക്കുന്നതുമായിട്ടുള്ള മൂത്രം വരിക എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. എങ്ങനെയാണ് ഈ അസുഖം ഉണ്ടാകുന്നതെന്ന് വേണം ആദ്യം കണ്ടെത്താൻ. ഈ രോഗത്തിന് പല കാരണങ്ങളും ഉണ്ടാകാം. പ്രധാനമായും അമിതമായി മധുരം കഴിക്കുന്നത് പ്രമേഹത്തിന് മാത്രമല്ല മറ്റ് പല അസുഖങ്ങൾക്കും കാരണമാകും. നിങ്ങൾ മധുര പലഹാരങ്ങളും പാനീയങ്ങളും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ uti അണുബാധയ്ക്കും ഇത് കാരണമാകും. പഞ്ചസാരയിലാണ് യു ടി ഐകൾക്ക് കാരണമാകുന്ന ബാക്ടീരിയകൾ വളരുന്നത്. പ്രമേഹവും ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവും ഒരാളുടെ uti അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു കാരണവുമാണ്. മറ്റൊന്ന് അമിതമായ ലൈംഗിക ബന്ധമാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മാനസികമായി വളരെ നല്ലതാണ്. പക്ഷേ അമിതമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തീർച്ചയായിട്ടും uti അണുബാധയ്ക്ക് കാരണമാകും. ലൈംഗിക വേളയിൽ ബാക്ടീരിയകൾ യോനിയിൽ നിന്നും പെരിനിയത്തിൽ നിന്നും മൂത്രനാളിയിലേക്ക് നീങ്ങുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. യോനിയിലും മലദ്വാരത്തിനും ഇടയിലുള്ള ഭാഗമാണ് പെരിനിയം. മറ്റൊന്ന് പുറകിൽ നിന്ന് മുന്നിലേക്ക് തുടയ്ക്കുന്നത് മൂലവും ഉണ്ടാകാം. പുരുഷന്മാരേക്കാൾ സ്ത്രീകളിലാണ് uti കൂടുതലായി കാണപ്പെടുന്നത്. മൂത്രമൊഴിച്ചതിന് ശേഷം പെൺകുട്ടികളും സ്ത്രീകളും പലപ്പോഴും ടോയ്ലറ്റ് പേപ്പർ ഉപയോഗിച്ച് മുന്നിൽ നിന്ന് പിന്നിലേക്ക് തുടയ്ക്കുന്നു. ഇത് വിദഗ്ധരുടെ അഭിപ്രായത്തിൽ മലാശയ ഭാഗത്ത് നിന്ന് മൂത്രനാളിയിലേക്ക് ബാക്ടീരിയകൾ വ്യാപിക്കാൻ കാരണമാകും. ഇത് uti അണുബാധയ്ക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ ബാത്റൂമിൽ പോയതിനു ശേഷം മുന്നിൽ നിന്ന് പിന്നിലേക്ക് തുടയ്ക്കാൻ ശ്രമിക്കണം. മറ്റൊരു കാരണം ലൈംഗിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കാതിരിക്കുന്നതാണ്. ബാക്ടീരിയകൾക്ക് ജനനേന്ദ്രിയത്തിൽ ചുറ്റി സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് യാഥാർത്ഥ്യം, പ്രത്യേകിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപും അതിനുശേഷവും മൂത്രമൊഴിക്കുന്നത് അണുബാധ തടയാൻ സഹായിക്കും. എല്ലാവർക്കും ഈ പ്രശ്നമുണ്ടാകില്ല. ചിലർക്ക് സെക്സിന് ശേഷം മൂത്രമൊഴിച്ചില്ലെങ്കിലും അണുബാധയുണ്ടാകില്ല. ചിലർക്ക് സെക്സിന് മുമ്പും ശേഷവും മൂത്രമൊഴിച്ചാലും അണുബാധയുണ്ടാകാം. പിന്നെ ഒന്ന് ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നത് മൂലം. നല്ല ആരോഗ്യത്തിന് ദിവസവും വെള്ളം കുടിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ജലാംശം നിലനിർത്തുന്നത് എല്ലാ തരം രോഗങ്ങളെയും തടയുന്നതിനുള്ള താക്കോലാണ്. uti പോലും തടയാൻ ഇതിലൂടെ സഹായിക്കും. ബാക്ടീരിയയെ പുറന്തള്ളാൻ എല്ലാ ദിവസവും ആറ് മുതൽ എട്ട് ഗ്ലാസ് വെള്ളം വരെ, അതായത് ഒന്നര ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ എപ്പോഴും ശ്രമിക്കണം. പിന്നെയുള്ള ഒരു റീസണാണ് ഗർഭനിരോധനം. ഡയഫ്രം, സെർവിക്കൽ ക്യാപ്സ്, ബീജനാശിനികൾ, ബീജനാശിനി ഗർഭനിരോധന ഉറകൾ എന്നിവ പോലുള്ള ചില തരത്തിലുള്ള ഗർഭനിരോധന മാർഗങ്ങൾ നിങ്ങൾക്ക് uti വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് അനുയോജ്യമായ ഗർഭനിരോധന മാർഗം തിരഞ്ഞെടുക്കുമ്പോൾ ഡോക്ടറോട് സംസാരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ട് മൂത്രാശയ അണുബാധയ്ക്ക് സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.